കഴിഞ്ഞ് വന്ന് ഇറങ്ങിട്ടോ. എൻ്റെ കൂട്ടുകാരി ആഷ്ലി എനിക്ക് ഗ്ലാസ് ചായ കൊണ്ടുവന്നു. അത് കുടിക്കാനുള്ള പരിപാടി.
കൂട്ടുകാരിയാ.
പിന്നെ ഈ ഒരു പപ്സ് ലിജ വാങ്ങിച്ചു വെച്ചതാന്ന് തോന്നുന്നു. കടയിൽ നിന്ന് ഒരു പപ്സ് തന്നിട്ടാ വന്നേട്ടാ. ഈ ഞാൻ ഇതെങ്ങനെ തിന്നുന്നല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ ചോറിന് ഞാൻ എനിക്ക് ഒന്നും വേണ്ടേ, ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കഴിക്കണുള്ളൂ എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. ഇപ്പോൾ വേണ്ട എനിക്ക്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു പപ്സ് കടയിൽ നിന്ന് കഴിച്ചു, ഉച്ചയ്ക്ക് തിന്ന ചോറുണ്ട് കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇന്ന് വന്നതെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഞാനൊരു സന്തോഷമുള്ളൊരു കാര്യം പറയാം. എനിക്ക് നമ്മുടെ ലിഞ്ചു തിലേടെ അമ്മ നല്ലൊരു വാച്ച് സമ്മാനം തന്നിട്ടുണ്ടായിരുന്നു. ഇനി ബോസീന കണ്ടോ പേര്? തിരിച്ചു പിടിക്കണം ആക്ച്വലി, വായിക്കാൻ എളുപ്പത്തിന് ഇങ്ങനെ കണ്ടോ. ഈ സാധനം സൂപ്പർ സാധനം തോന്നുന്നു. അപ്പം ഞാനത് എനിക്ക് നീളം കൂടുതലായിരുന്നു. ആ ചെയിനൊന്ന് ചെറുതാക്കാനായിട്ട് ഞാൻ കൊടുത്തിട്ട് 2 ദിവസം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, വാറണ്ടി കാർഡൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വാച്ചാണ്. ഞാൻ ഇങ്ങനെ മേടിക്കണം, റോസ് ഗോൾഡ് ഒരെണ്ണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കണത്. അമ്മച്ചിക്ക് ഞാൻ വാച്ച് വാങ്ങിക്കേണ്ടത് ഏതാ വേണ്ടതെന്ന് ചോദിച്ചത്. പിന്നെ എനിക്കിങ്ങനെ എന്താണെന്ന് വെച്ചാൽ വില കുറഞ്ഞ വാച്ചുകൾ മേടിക്കണം, വേറെ ഒന്നുമില്ല, വാച്ച് കളക്ഷൻ ഉണ്ടാക്കണം എന്നൊരു മോഹം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ചെറിയ ചെറിയ വാച്ചുകൾ മേടിക്കണം എന്നൊരാഗ്രഹം എനിക്ക് തോന്നി. എനിക്ക് ആവശ്യമുണ്ടായിട്ടല്ല. അപ്പം എനിക്കിതേ ലിഞ്ചു തന്ന ഈ വാച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ നേരി. സൂപ്പറായിട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായി? ഇപ്പോഴത്തെ കളറല്ലേ റോസ് ഗോൾഡ്. അപ്പോൾ അവളത് തന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തന്നു മാത്രം. ഞാനിപ്പോൾ ജോലിക്ക് പോയ കൂറ ഡ്രസ്സിലൊക്കെയാണ്. നമുക്ക് നല്ല സാരിയൊക്കെ കൊടുക്കുമ്പോൾ ഇത് കെട്ടാലുണ്ട്. ജോലിക്ക് മുമ്പ് കെട്ടാനായിട്ട് ഇതാ ഞാൻ കെട്ടാറുള്ള വാച്ചില്ലേ ഇത് കണ്ടോ. ഇത് നമ്മുടെ ലിജോ 4 കൊല്ലം മുമ്പ് ബർത്ത്ഡേക്ക് തന്നിട്ടുള്ള ഒരു വാച്ചാണ്. അതിൻ്റെ സ്ട്രാപ്പ് ഒരു വള്ളിയായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനത് പൊട്ടിയപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ചെയിനാക്കിയത് കണ്ട. ഈ ചെയിൻ ഇട്ടപ്പോൾ ഓ നല്ല സൂപ്പർ വാച്ചായി, നന്നാക്കി അത് ഇത്. അപ്പം നെത്തി ഇത് കെട്ടും ഞാൻ. ഇതാകുമ്പോൾ നമുക്ക് കളർ പോവില്ലല്ലോ. ഇത് നമുക്ക് പള്ളിയിലേക്കോ വല്ല വിശേഷങ്ങൾക്ക് പോകുമ്പോൾ കെട്ടാം എന്നുള്ളതിലാണ്. ഞാൻ ഇത്ര വലിയ വാച്ച് കെട്ടാറില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സ്മോളാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. പക്ഷേ ഇത് കെട്ടുമ്പോൾ ഭംഗിയുണ്ടോ എന്തോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്. എല്ലാവരും സുഖമായിട്ട് ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് ഉറങ്ങുക, സുഖമായിട്ട് രാവിലെ സന്തോഷമായിട്ട് ഉണരുക. Okay, bye.